ഈ വർഷം തിയേറ്റർ റിലീസിന് വന്ന മറ്റൊരു തമിഴ് സിനിമയാണ് സ്വർഗ്ഗവാസൽ എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ RJ Balaji, Selvaraghavan എന്നിവരൊക്കെയാണ് സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. മലയാളത്തിൽ നിന്ന് ഹക്കീം ഷാ, അതുപോലെ തന്നെ ഷർഫുദ്ദീന്, സാനി അയ്യപ്പൻ എന്നിവരൊക്കെയാണ് മറ്റ് കാസ്റ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. സിനിമയുടെ റിവ്യൂലോട്ട് തന്നെ പോകാം. അതിന് മുമ്പ് അല്ലാതെ ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Cinema നോക്കുകയാണെങ്കിൽ മദ്രാസിലെ ചെന്നൈ ജയിലിലാണ് സിനിമയുടെ കഥ നടക്കുന്നത്. ജയിലിൽ നടക്കുന്ന കുറേ കലാപത്തിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമയുടെ കംപ്ലീറ്റ് സ്റ്റോറി നടക്കുന്നത്. കഥ പറഞ്ഞു പോകുന്ന പോലെയാണ് സിനിമ നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എൻഗേജിങ് ആയിരിക്കും സ്റ്റാർട്ടിങ് ആണ് ഒരു കഥ കേൾക്കാനായിട്ട്. അത് നമുക്കറിയാത്തൊരു കഥയും കൂടിയാണ്. അങ്ങനെ യൂസ്ഡ് ആണ് എന്നാൽ പോലും കുറച്ചും കൂടി ഡെപ്തുള്ള രീതിയിൽ അത്യാവശ്യം വയലൻസ് ഒക്കെ നിറച്ചിട്ട് സെൻസർ ബോർഡ് A സർട്ടിഫിക്കറ്റാണ് ഈ പടത്തിന് സെൻസറിങ് കൊടുത്തിരിക്കുന്നത്. അത്രയും ഡെപ്തുള്ള രീതിയിൽ ഡീപ്പായിട്ട് പടത്തെ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. ആ ഒരു കലാപത്തിനെ ബേസ് ചെയ്തിട്ട് നല്ല ക്രിസ്റ്റൽ ആൻഡ് ക്ലിയർ ആയിട്ട് അത് മാക്സിമം സ്ക്രീൻ പ്രസൻസ് ഓരോരുത്തർക്കും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്ഷനും അടിപൊളിയാണ്. ഈവൻ BGM Christo Xavier ആണ്, ടെർബോ സിനിമയിലെ മ്യൂസിക് കമ്പോസർ. കിഡിലൻ വർക്ക് തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് അനിരുദ്ധിൻ്റെ ഒരു സോങ് കൂടിയുണ്ട് ഇംഗ്ലീഷിൽ, അതും കൂടി ആ ഒരു സീനായിട്ട് നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്നുണ്ട്. ഒരു കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ ആ ഒരു സീനൊക്കെ ക്ലൈമാക്സിൽ ആ ഒരു സോങ് വന്നപ്പോൾ. പിന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ റോ ആയിട്ട് തന്നെയാണ് പല സീൻസും കാണിച്ചിരിക്കുന്നത്. ഈവൻ ഷർഫുദ്ദീനും ഹക്കീം ഷയ്ക്കൊക്കെ അത്യാവശ്യം നല്ല സ്ട്രോങ് ക്യാരക്ടറാണ് കൊടുത്തിരിക്കുന്നത് കാസ്റ്റായിട്ട്. അത് ഞാൻ ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ഇത്രയും വലിയൊരു കാസ്റ്റ് കൊടുക്കുമെന്ന്. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൽ കുറച്ച് പൊളിറ്റിക്സ് കാണിക്കുന്നുണ്ട്, ഇൻവോൾവ് ആവുന്നുണ്ട്. അതും നല്ല സൂപ്പറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ജയിലിലെ ഒരു ലോകം പോലെയാണ്, ജയിൽ എന്ന് പറഞ്ഞൊരു വേൾഡിലെ ഒരു കിഡിലനാക്കിയിട്ടാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഒരു കിഡിലൻ എക്സ്പീരിയൻസ് തന്നെയാണ് പടം സമ്മാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു തിയേറ്ററിൽ പോയി തന്നെ കാണുക. സിനിമേൻ്റെ OTT release എന്തായാലും നെറ്റ്ഫ്ലിക്സ് ആണ് മേടിച്ചിരിക്കുന്നത്. സിനിമ എന്തായാലും ഡിസംബർ 27-ാം തീയതി ആണെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത് സിനിമ ലേറ്റസ്റ്റ് OTT അപ്ഡേറ്റിൽ. വ്യക്തമായിട്ട് അറിയുന്നവരെന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക സിനിമേൻ്റെ OTT release date. അതുപോലെ തന്നെ പടത്തിൻ്റെ നിങ്ങൾ സിനിമ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. സ്വർഗ്ഗവാസലൊരു കിടിലൻ പടം തന്നെയാണ്. വയലൻസും അതുപോലെ തന്നെ ജയിലിലെ കുറച്ച് എലിമെൻസും കുറച്ച് പൊളിറ്റിക്കൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ഈ പടം പോയി എന്തായാലും പോയി കാണുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് വർക്കാവും. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് സിനിമ തന്നിരിക്കുന്നത്. എന്തായാലും സിനിമേൻ്റെ റിവ്യൂ നിങ്ങൾക്കും കണ്ടവരാണ്, നിങ്ങളും അഭിപ്രായം കമന്റ് ബോക്സ് ചെയ്യപ്പെടുന്നത്. കാത്തിരിക്കാൻ നമുക്ക് കൂടുതൽ സിനിമ റിവ്യൂസിനായിട്ടും അതുപോലെ തന്നെ സിനിമേൻ്റെ OTT റിലീസിനായിട്ടും. കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.